അവന്റെ അനിയത്തി എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ലൈവ് കാണുമ്പോൾ അവനൊരു നോട്ട് പാഡ് ഉണ്ട്. ആ നോട്ട് പാഡിൽ അവൻ നമ്മുടെ ലൈവിന്റെ മൂമെന്റ്സ് ഒക്കെ സേവ് ചെയ്ത് വെക്കും. എല്ലാം നോട്ട് ചെയ്തിട്ട് അവൻ അപ്ഡേറ്റ് ചെയ്യും. അത് അവന്റെ ഏറ്റവും വലിയൊരു സന്തോഷമായിരുന്നു. ആൻഡ് ഈ ഒരു ടീഷർട്ട് അവൻ തന്നതിൽ, ഈ ടീഷർട്ട്
ലാസ്റ്റ് ഗിഫ്റ്റ് ആയിരുന്നു കേസ് ഇത്, ലാസ്റ്റ് ഗിഫ്റ്റ് ആയിരുന്നു.
അവൻ അവസാനമായിട്ട് തന്നൊരു ഗിഫ്റ്റാണ് അത്. എനിക്കാണേലും എനിക്ക് ന്യൂ ഇയറിന് കിട്ടിയ ഒരു ഏക ഗിഫ്റ്റ് എന്ന് പറയാൻ അവന്റേതാണ് സത്യം പറഞ്ഞ.
അത് തന്നെ.
എനിക്കത് എങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് പെട്ടെന്ന് എനിക്കത് വലുതായിട്ട് അഗ്ദായാൻ പറ്റുന്നില്ല. ഗൈസ്, സേഫ് ആയിട്ടിരിക്കും പ്ലീസ്. ദയവ് ചെയ്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യും. ഈ ലൈവും മൈരും ഒന്നും മാത്രമല്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് അന്നും ഇന്നും പറയണ ഒറ്റ കാര്യമുള്ളൂ. ഞാൻ വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോട് സംസാരിച്ചുകൊണ്ട് ഞാൻ പറയുക, നിങ്ങളിത് എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം കാണണം. നിങ്ങൾക്ക് ഇതിന്റെ പുറത്തോട്ട് കുറെ ഫ്രണ്ട്ഷിപ്പും എന്തെങ്കിലുമൊക്കെ വേണം. നിങ്ങൾക്ക് പുറത്ത്, നിങ്ങൾക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് സംസാരിക്കാനും വെളിയിൽ പോകാനും ഒക്കെ ആൾക്കാരൊക്കെ വേണം. ഈ ഗെയിം കളിച്ചുകൊണ്ടും ഇത് കളിച്ചുകൊണ്ടും അല്ലെങ്കിൽ വേറെ എന്തിലായിക്കോട്ടെ, ഒന്നിലും അഡിക്റ്റീവായിട്ട് ദയവ് ഇരിക്കരുത്.